ലഹരിയുടെ കണ്ണികൾ യുവജനങ്ങളെ പിടിമുറുക്കുന്ന ഇക്കാലത്ത് സാഹസികതയുടെ ലഹരി പരിചയപ്പെടുത്തി പാലാ സെന്റ് തോമസ് ഹൈസ്കൂൾ. കുറവിലങ്ങാട് ദേവമാതാ കോളേജിന്റെ സഹകരണത്തോടെ വിവിധ സാഹസിക ഇനങ്ങളാണ് സ്കൂൾ മുറ്റത്ത് അരങ്ങേറിയത്. സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ ഫ്രെഡി പെരിങ്ങാമലയിൽ ഉദ്ഘാടനം നിർവഹിച്ച അഡ്വഞ്ചർ ക്യാമ്പിന് ദേവമാതാ കോളേജ് കായിക വിഭാഗം professor doctor Satheesh Thomas, Saint Thomas College of Teachers Education professor doctor Sunil Thomas എന്നിവർ നേതൃത്വം നൽകി. സാഹസിക ഇനങ്ങൾ കുട്ടികളിൽ ആത്മവിശ്വാസം ഉണർത്തുമെന്നും മുന്നോട്ടുള്ള യാത്രയിൽ കരുത്താകുമെന്നും ഉദ്ഘാടനം നിർവഹിച്ച ഫാദർ ഫ്രെഡി അഭിപ്രായപ്പെട്ടു.
ഈ 2 ദിവസം വിവിധ വിനോദങ്ങളിലൂടെ കുട്ടികളെ കൂടുതൽ ഉത്സുകരാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പ്രോഗ്രാം ക്രമീകരിച്ചിരിക്കുന്നത്. അഡ്വഞ്ചർ ഇൻ നാല് ഇനങ്ങൾ: craft making, language lab, hand writing, ഇങ്ങനെയുള്ള വിവിധ രീതികളിലൂടെ, പ്രബോധന രീതികളിലൂടെ, പ്രത്യേകിച്ച് ഇവരുടെ അന്തർലീനമായിരിക്കുന്ന വാസനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വളർത്തുന്നതിനും അത് പഠനത്തോട് കൂടുതൽ ആഭിമുഖ്യം പുലർത്തുന്നതിനും സമൂഹത്തിൽ നല്ല പൗരന്മാരായി തീരുന്നതിന് വേണ്ടിയിട്ടാണ്.
Rappelling, jumaring, valley crossing, cargo net തുടങ്ങി അടിയന്തര സാഹചര്യങ്ങളിൽ പ്രയോജനപ്പെടുത്താവുന്ന വിവിധ സാഹസിക ഇനങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടാനും പരിശീലിക്കാനും സൗകര്യമൊരുക്കുകയായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. അവധിക്കാലം മൊബൈലിന്റെ ലോകത്ത് ചെലവഴിക്കാതെ പ്രയോജനകരമായി ചെലവിടാൻ വിദ്യാർത്ഥികൾക്ക് മാർഗദർശനമായി ഇന്നത്തെ പരിപാടി. അധ്യാപകരായ ബാബു ജോസഫ്, ഫാദർ ജോമി ജോർജ്, ജോബി വർഗീസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Pala.